അമ്മയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ്. അപ്പോൾ ഈ പുതിയ ആളുകൾ, ഈ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള പുതിയ ആളുകൾ ഈ അമ്മയുടെ തലപ്പത്തേക്ക് എത്തണോ, അതല്ല ഈ ജഗദീഷിനെ പോലുള്ള ആളുകൾ തന്നെ അല്ലെങ്കിൽ മോഹൻലാൽ തന്നെ തിരിച്ചെത്തണോ? അങ്ങനെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എങ്ങനെയുണ്ടോ?
ആരും മോശക്കാരൊന്നുമല്ല, അവിടെ ആരും കുഴപ്പക്കാരായിട്ടുള്ള ആളുകളില്ല. ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആരും വേണമെങ്കിലും വരട്ടെ, നന്നായിട്ട് കാര്യങ്ങൾ പോകണം. അവിടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടുത്തെ മീറ്റിങ്ങുകളിൽ വലിയ പ്രശ്നങ്ങളും ഒരു പൊളിറ്റീഷ്യന്മാര് രാഷ്ട്രീയ മീറ്റിംഗ് കൂടുന്ന പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും അവിടെ മീറ്റിംഗ് ഞാനുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി കഴിഞ്ഞ പ്രാവശ്യം അവിടെ വളരെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് അതെന്താ ചെയ്യേണ്ടത്, അതൊക്കെ ഇങ്ങനെ ചെയ്താലോ, അങ്ങനെ ചെയ്താൽ ശരിയാവും, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ശരി, അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും. അതല്ലാതെ മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം, അത് ഇങ്ങനെ ചെയ്ത് കളയാം, എന്നിട്ട് അവനെ പൂട്ടാം, അങ്ങനെ പറയുന്ന ഒരു ഒരു കൊള്ളസംഘമൊന്നും അല്ല അത്. വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയ് മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് പ്രാവശ്യം എക്സിക്യൂട്ടീവ് വെക്കണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എന്നൊക്കെ അവിടെ പോയിട്ട് ഗുസ്തി ഉണ്ടാക്കാനും വയ്യ. പക്ഷെ നിർബന്ധിച്ച് പുള്ളിയെ പറഞ്ഞു, പുള്ളി നോമിനേഷൻ കൊടുത്ത് പുള്ളി അതിനകത്ത് ഇപ്പൊ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞാൻ കരുതുന്ന വെച്ചോട് വലിയ പ്രശ്നങ്ങളാണെന്നാണ്. എന്റെ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ പുള്ളി വന്നിട്ട് പറഞ്ഞു, അവിടെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് കഴിവല്ല, നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന മനസ്സുള്ളവരാണ്. പിന്നെ ഈ പറഞ്ഞാൽ ഇവരാരും പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ. അഭിനേതാക്കളാകുന്നതുകൊണ്ട് അവർ പറഞ്ഞാൽ വലിയ കാര്യമാണെന്നില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും തെറ്റുകളൊക്കെ അവരുടെ വശത്തുണ്ടാവും. എന്താണെങ്കിലും അവരൊക്കെ നല്ലവരാണ്, ആരും ദുഷ്ടന്മാരല്ല.
ചേട്ടാ, ഈ Hema committee റിപ്പോർട്ടിൽ പലതരത്തിലുള്ള പരാമർശങ്ങളുണ്ട്. ഈ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ, അതെങ്കിൽ താങ്കളുടെ കാലം ജൂനിയറായിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങൾ ഏതെങ്കിലും സമയത്ത് ലാലേട്ടനെ ലാൽചേട്ടനെ അറിയിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മുടെ സെറ്റിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് കേട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൈയൊഴിയുന്നതല്ല, അതെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല. എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിലും ഉണ്ടാകാൻ പാടില്ല, ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാവും, ഉണ്ടോ ഇല്ല എന്ന് പറയുന്ന തർക്കമൊന്നുമില്ല. പക്ഷെ അത് എല്ലായിടത്തും ഉണ്ടെന്നൊന്നും കരുതണ്ട.
ചേട്ടാ
വളരെ വൃത്തിയായിട്ട് പോകുന്ന ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട്. അവിടെയും തെറ്റ്. ഞാനൊക്കെ എൻ്റെ സെറ്റിൽ നിന്ന് ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നമ്മൾ അന്ന് തന്നെ താല്പര്യമെടുത്ത് പോയി സംസാരിച്ച്
ചേട്ടാ ഈ mukesh mukesh ആരോപണം വരുന്നു.
ഈ ഇന്ത്യ ഇന്ത്യ
സ്വാഭാവികമായി നടൻ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ജനപ്രതിനിധി കൂടിയാണ്. ആ സമയത്ത് ഈ അദ്ദേഹത്തെ ഈ നിലവിൽ ഈ ആരോപണങ്ങൾ അയാൾക്കെതിരെ വരുന്നു, അതിൽ നിന്ന് മാറി നിൽക്കണം, രാജ്യ രാജിവെക്കുക ഈ ആരോ
അതെ, കൊല്ലത്തെ എം എൽ എയും കൂടെയാണ് എന്ന് ഒരു അഭിപ്രായമുണ്ട്.
മാറി നിൽക്കണം മാറി നിൽക്കണം എന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ. അതൊക്കെ ഇപ്പൊ ഒന്നാമത് ഒരു പാർട്ടിയുടെ വക്താവാണെങ്കിൽ അപ്പൊ അതിന് അവരായിട്ടുള്ള കുറെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോ mukesh ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല. ചിലപ്പോ പാർട്ടി എന്ന് പറയുന്നു നിൽക്കണ്ട, രാജിവെക്കണ്ടെന്ന് പറഞ്ഞു, ചിലപ്പോ രാജിവെക്കണ്ട ഇരിക്കേണ്ടി വരും.
അല്ല, നേരത്തെ
എന്താണെങ്കിലും എനിക്ക് ഞാൻ വലിയ രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
അല്ല നേരത്തെ sidique സ്ഥാനത്ത് മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം പിന്നാലെ രഞ്ജിത്ത് മാറി നിന്നു.
ഈ മാറി നിൽക്കുന്നതിലും രാജിവെക്കുന്നതിലൊന്നും അല്ലെന്ന് കാര്യം.
അങ്ങനെ.
നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ടോ അത് എവിടെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അതിനെപ്പറ്റി അന്വേഷണം വേണം. നല്ല അന്വേഷിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനകത്തും വലിയ കൈകടത്തലുകളും കാര്യങ്ങളും ഉണ്ടായ
സാർ, ഒരു അംഗമെന്ന നിലയിൽ ഈ ഡബ്ല്യു സി സിയുമായി ചർച്ച നടത്തി ആ ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ ഉൾപ്പെടെ ഈ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പുറത്തുണ്ട്.
ഇതൊന്നും എനിക്കറിയില്ല.
ചേട്ടാ, ഈ Hema committee report ഇത് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതല്ല, ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇതിനകത്ത് എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് സത്യമായിട്ട് അറിയാം.
അവർക്കതിൽ ഈ മൊഴി കൊടു
എനിക്ക് തോന്നുന്നത് ഹേമ എനിക്കറിയില്ല കേട്ടോ, അറിയില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല.
ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഏഹ്
ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ റിപ്പോർട്ട് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതല്ല, ക്രിമിനൽ കേസ് എടുക്കേണ്ട, പോക്സോ എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ന- നിയമ നടപടി, ക്രിമിനൽ നട- നിയമ നടപടിയിലേക്ക് പോകണം.
എല്ലാവരുടെ പേരിലോ?
ആ, ഈ
അല്ല, കുറ്റം അതാ പറഞ്ഞ കുറ്റം ചെയ്തവരെ പറ്റി അന്വേഷിക്കണം.
അല്ല, പോക്സോ ഉൾപ്പെടെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്.
കുറ്റം ചെയ്തെന്ന് ആരോപിക്കപ്പെട്ടവരെ പറ്റി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ആ ഏര നഷ്ടപ്പെടണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും. പക്ഷെ കുറ്റം ചെയ്തവർ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. മതി.
Okay, thank you, thank you.
ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം.